ഹായ് ഫ്രണ്ട്സ്, എന്നോട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചുള്ള ക്വസ്റ്റ്യനാണ്, സാറേ ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ ഒരുപാട് സമയമെടുത്ത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ അതിനൊരു റിയലിസ്റ്റിക് ടച്ച് കിട്ടുന്നില്ല, ആ ഒരു ഫിനിഷിങ് കിട്ടുന്നില്ല, ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരുമെന്ന്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാം, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ ഔട്ടർ ലൈൻ അത് പെർഫെക്റ്റായിട്ട് വരയ്ക്കുക. അതിന് നിങ്ങൾ ഏത് മെത്തേഡ് യൂസ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഔട്ടർ ലൈൻ അത് കൃത്യമായിരിക്കണം. അത് തെറ്റിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ മുകളിൽ നന്നാക്കാമെന്ന് വിചാരിച്ചാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഔട്ടർ ലൈൻ കൃത്യമായിട്ട് വരയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഗ്രിഡ് മെത്തേഡോ അല്ലെങ്കിൽ ഏത് മെത്തേഡാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യുക. ഔട്ടർ ലൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറിന് ചുറ്റൊരു ബോർഡർ ക്രിയേറ്റ് ചെയ്യുക. അതിന് മാസ്കിംഗ് ടാപ്പുകൾ അവൈലബിൾ ആണ്. ആ ടാപ്പ് ഉപയോഗിച്ചിട്ട് നാല് ഭാഗം കൃത്യമായിട്ട് ബോർഡർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരച്ചതിന് ശേഷം ആ ബോർഡർ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചിത്രം അതിമനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. പെൻസിൽ ഡ്രോയിങ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൽ പെൻസിലിന് പകരം കൂടുതൽ അതിൻ്റെ പൗഡേഴ്സ് യൂസ് ചെയ്യുക. ഗ്രാഫൈറ്റ് പെൻസിലിന് പകരം ഗ്രാഫൈറ്റ് പൗഡർ ഉപയോഗിക്കുക. ചാർക്കോൾ പെൻസിലിന് പകരം ചാർക്കോൾ പൗഡർ ഉപയോഗിക്കുക. ഈ പൗഡേഴ്സ് യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ ബ്ലെൻഡ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. നല്ല ഡെപ്ത് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ ഈസി ആയിട്ട് കുറഞ്ഞ സമയത്തിൽ തന്നെ നിങ്ങൾക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഡാർക്ക് വരുന്ന ഭാഗങ്ങളിൽ ചാർക്കോളും ലൈറ്റ് ഷെയ്ഡ് വരുന്ന ഭാഗങ്ങളിൽ ഗ്രാഫൈറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രത്തിൽ നല്ലൊരു ഡെപ്ത് ക്രിയേറ്റ് ചെയ്യാനോ അതിൻ്റെ ടോണൽ വാല്യൂ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. വരയ്ക്കുന്ന പേപ്പറിൽ നമ്മുടെ കൈ ടച്ച് ആവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ടച്ച് ആയി കഴിഞ്ഞാൽ ഈ ചാർക്കോൾ പൗഡറൊക്കെ നമ്മുടെ കയ്യിലാവും. പിന്നീട് നമ്മൾ പേപ്പറിൻ്റെ ഏത് ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോൾ അത് അവിടെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വരയ്ക്കുന്ന പേപ്പറിൽ കൈ മാക്സിമം ടച്ച് ആവാതെ വരയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രോയിങ് അതിമനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ ഡ്രോയിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പേപ്പർ ടാപ്പൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇത് റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വരച്ച ചിത്രം ഒരു ഫോട്ടോ പോലെ അത്രയും ഫിനിഷിങ്ങിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള ടിപ്സുകൾ ഇനിയും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.